July 29-ന് രാത്രി പൊട്ടിയ ഉരുളിൽ ചൂരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഒലിച്ചു പോയപ്പോൾ നഷ്ടമായത് ഏതാണ്ട് 404 വിലപ്പെട്ട ജീവനുകളാണ്. സ്ത്രീകളും പുരുഷന്മാരും മാത്രമല്ല കുഞ്ഞുങ്ങളും അടക്കം ഈ ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയി അവരുടെ ജീവൻ നഷ്ടമാകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് ഈ നാടും ഈ നാട്ടാരും ഒരേ മനസ്സോടുകൂടി വയനാടിനെ സഹായിക്കാൻ രംഗത്തിറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ മുഴുവൻ മനുഷ്യരും പങ്കാളികളായി. ഒപ്പം തന്നെ സൈന്യവും അതുപോലെ എയർഫോഴ്സും അടക്കമുള്ള ഇന്ത്യയുടെ സേനാ വിഭാഗങ്ങളും അതിൽ പങ്കെടുത്തു. കേരളത്തിൻ്റെ ഫയർഫോഴ്സും പോലീസും അടക്കം ഫോറസ്റ്റ് അടക്കമുള്ള എല്ലാ വിഭാഗങ്ങളും ഈ തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഊർജിതമായി പങ്കെടുത്തു. കഴിഞ്ഞ ഏതാണ്ട് 10 ദിവസക്കാലമായി നമ്മൾ കാണുന്നത് സമാനതകളില്ലാത്ത തെരച്ചിൽ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും. അതുപോലെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 5000-ത്തോളം പേര് കഴിയുന്നുണ്ട്. ഏതാണ്ട് 34 ക്യാമ്പുകളാണ് ഇപ്പോൾ മുണ്ടക്കൈയിലും മേപ്പാടി പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള വിവരമാണ് സർക്കാർ നൽകുന്നത്. കാണാതായവരെ സംബന്ധിച്ചുള്ള വിശദമായ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവരുടെ ചിത്രങ്ങളും അഡ്രസ്സും അടക്കമുള്ള ഡീറ്റെയിൽസാണ് അതിൽ സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് അന്തിമ പട്ടികയല്ലെന്നും ഇതിൻ്റെ അകത്ത് പരാതിയുള്ളവർക്ക് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെടാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അവരുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന് വേണ്ടി വലിയ പ്രവർത്തനം സംസ്ഥാന സർക്കാർ നടത്തുന്നു എന്നുള്ളതാണ്. റേഷൻ കാർഡുകൾ ആദ്യഘട്ടത്തിൽ അവർക്ക് നഷ്ടമായ റേഷൻ കാർഡുകൾ തിരിച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്നലെ തുടക്കമായി. തങ്ങൾക്ക് നൽകാൻ കഴിയുന്ന നഷ്ടപ്പെട്ട ജീവനുകൾ ഒഴികെ മറ്റെന്തും അവർക്ക് തിരിച്ചു നൽകും എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് കേരളവും കേരളത്തിലെ ജനതയും സംസ്ഥാന സർക്കാരും എല്ലാം തന്നെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ദുരന്തമുണ്ടായി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അവിടുത്തെ ഈ ദുരന്തത്തെ അതിജീവിച്ച മനുഷ്യർക്ക് അവിടുത്തെ റേഷൻ കാർഡുകൾ നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചത്. അതവരിൽ വലിയ ആത്മവിശ്വാസമാണ് ഉയർത്തിയത്. തങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയും, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട വേദന ഉണ്ടെങ്കിൽ പോലും തങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസം നൽകുന്നു. ഒപ്പം തന്നെ സർട്ടിഫിക്കറ്റ് നഷ്ടമായ ഒരു വിദ്യാർത്ഥിക്ക് ഇന്നലെ തന്നെ ആ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുന്നു. ഒപ്പം അവർക്ക് നഷ്ടമായ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും കണക്കെടുപ്പും റവന്യൂ വകുപ്പ് ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെയാണ് ഈ ദുരന്തത്തിൽ നഷ്ടമായിട്ടുള്ള വസ്തുവകകളെ സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് ഇന്നലെ റവന്യൂ വകുപ്പ് ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന, മനുഷ്യസാധ്യമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഈ ദുരന്തത്തിനിരയായവർക്ക് വേണ്ടി ചെയ്യും എന്നുള്ള ദൃഢപ്രതിജ്ഞയിലാണ് സംസ്ഥാന സർക്കാർ. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് ഈ സംസ്കാരം നടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. അവർക്ക് ആചാരപരമായ ചടങ്ങുകൾ, പോലീസിൻ്റെ ആചാരപരമായ നടപടികൾക്ക് ശേഷമായിരിക്കും ഇവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതുകൊണ്ട് തന്നെയാണ് പോലീസ് തോക്കടക്കമുള്ള തോക്കുമായി അവിടേക്ക് വരുന്നത്. ഇപ്പോൾ സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, ഇവിടെ ഈ മറവ് ചെയ്യാൻ പോകുന്ന, സംസ്കരിക്കാൻ പോകുന്ന മൃതദേഹങ്ങൾക്ക് അതോടൊപ്പം തന്നെ ശരീരഭാഗങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ആദരവും നൽകിയാണ് സംസ്ഥാന സർക്കാർ അവരെ യാത്രയാക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെ നൽകിയാണ് ഇവരെ യാത്രയാക്കുന്നത്. അതിന് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിന് വേണ്ടിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് ഇത്. അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹവും ശരീര ഭാഗങ്ങളും ഇവിടേക്ക് എത്തിച്ചേരും. സർവമത പ്രാർത്ഥനയും ഒപ്പം തന്നെ പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണറും സംസ്ഥാന സർക്കാരിൻ്റെ ആദരവും നൽകിയാണ് ഇവരെ യാത്രയാക്കുന്നത്. തിരിച്ചറിയാൻ കഴിയില്ലെങ്കിലും ഇപ്പോൾ ആരോരുമില്ലാത്തവരായല്ല ഇവരെ യാത്രയാക്കുന്നത്. നാടെല്ലാം കൂടെയുണ്ട് എന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ്, എല്ലാ തരത്തിലുള്ള ആദരവും നൽകിക്കൊണ്ടാണ് ഈയൊരു യാത്രയയപ്പ്, വികാര നിർഭരമായിട്ടുള്ള ഈ ഒരു യാത്രയയപ്പ് തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഈ ശ്മശാന ഭൂമിയിൽ അത്തരത്തിലുള്ള വേദനിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണുള്ളത്. തിരിച്ചറിയാത്തവർക്ക് എല്ലാ തരത്തിലുള്ള ആദരവും നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടെ അതോടൊപ്പം തന്നെ സർവമത പ്രാർത്ഥനയോടുകൂടിയാണ് ഇവരെ യാത്രയാക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾക്കോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും വിവിധ വകുപ്പിൻ്റെ ആളുകളുമെല്ലാം തന്നെ ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമാകാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിനായി പോലീസിൻ്റെ ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു മൃതദേഹവും അതോടൊപ്പം തന്നെ 6 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. DYFI youth brigade ഉൾപ്പെടെയുള്ള സംഘടനകൾ വളരെ സജീവമായി തന്നെ ഇവിടെയുണ്ട്. ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സേവനങ്ങളും നൽകുന്നതിനായി എല്ലാ മേഖലകളിലും തിരച്ചിലിൽ നടക്കുന്ന സ്ഥലത്തും അതോടൊപ്പം തന്നെ ഈ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തുമെല്ലാം തന്നെ സംഘടനകളുടെ സന്നദ്ധ പ്രവർത്തകരുടെ സജീവമായിട്ടുള്ള സാന്നിധ്യമുണ്ട്. അതുതന്നെയാണ് കേരളത്തിൻ്റെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തെ ലോകത്തിന് തന്നെ മാതൃകയാക്കി മാറ്റുന്ന കാര്യം. എല്ലാ തരത്തിലുള്ള സ്വകാര്യ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പലരും അവരുടെ ജോലികളിൽ നിന്നെല്ലാം തന്നെ ലീവെടുത്തുകൊണ്ട് ഈയൊരു സന്നദ്ധ പ്രവർത്തനത്തിനായി, ഈ ഒരു ഒറ്റക്കെട്ടായ രക്ഷാപ്രവർത്തനത്തിനായി വയനാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. യാതൊരു തരത്തിലുള്ള ഭിന്നതകളുമില്ലാതെയാണ് ഒറ്റക്കെട്ടായി തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. തിരിച്ചറിയാൻ കഴിയാത്ത മനുഷ്യർ അവരുടെ ജീവിതം ദുരന്തം കവർന്നപ്പോൾ അവസാനമായി മണ്ണിലേക്ക് മടങ്ങുന്നത് ആരോരുമില്ലാതെയല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു നാട് ഒന്നടങ്കം അവർക്കൊപ്പമുണ്ട്. ആ നാട് എല്ലാ തരത്തിലുള്ള ആദരവും നൽകിക്കൊണ്ടാണ്, എല്ലാ തരത്തിലുള്ള ബഹുമതിയും നൽകിക്കൊണ്ടാണ് അവർക്ക് യാത്രയയപ്പ് നൽകുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇനി അവരുടെ കുടുംബാംഗങ്ങൾ DNA പരിശോധനയിലൂടെ തിരിച്ചറിയുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമെല്ലാം തന്നെ പുറത്തെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളും സംവിധാനങ്ങളുമെല്ലാം തന്നെ ഒരുക്കിക്കൊണ്ടാണ് ഇവരെ ഈ യാത്രയയക്കുന്നത്. അതിനായി തന്നെ DNA സാമ്പിളുകൾ ശേഖരിച്ച നമ്പർ, അതോടൊപ്പം തന്നെ ഈ ഓരോ ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളുമെല്ലാം കണ്ടെത്തിയ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള FIR number, അതുകൂടാതെ മറ്റ് ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ എല്ലാം കൃത്യമായി തന്നെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഈ ശരീരഭാഗങ്ങൾ മറവ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ കൂടി അത്തരത്തിലുള്ള വിവരങ്ങൾ കൃത്യമായി ശേഖരിച്ച് വെക്കുന്നുണ്ട്. യാതൊരു തരത്തിലും പിന്നീട് മാറിപ്പോവുകയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശയക്കുഴപ്പത്തിന് ഇടയാക്കുകയോ ചെയ്യരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ നടപടിക്രമങ്ങളെല്ലാം വളരെ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഈ ശവസംസ്കാരം നടക്കുന്നത്. ഇതുവരെ 39 മൃതദേഹങ്ങളാണ് ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ ഈ ഒരു ശ്മശാന ഭൂമിയിൽ സംസ്കരിച്ചിട്ടുള്ളത്. തിരിച്ചറിയാൻ കഴിയാത്ത 39 മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. അതോടൊപ്പം തന്നെ 180 ശരീരഭാഗങ്ങളാണ് തിരിച്ചറിയപ്പെടാത്ത ശരീരഭാഗങ്ങൾ ഇതുവരെ ഇവിടെ സംസ്കരിക്കപ്പെട്ടത്. എല്ലാ തരത്തിലുള്ള ആദരവും ബഹുമതിയും നൽകിക്കൊണ്ടാണ് ഈ സംസ്കാര ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത് ആരംഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ 4:30 ഈ ശവസംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക എന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇത് ആരംഭിക്കും. പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയുടെ സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ മഴ മാറി നിന്നപ്പോൾ രക്ഷാദൗത്യവും തിരച്ചിലുമെല്ലാം കൂടുതൽ ഊർജിതമായി നടന്നിരുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും മഴ പ്രതികൂല കാലാവസ്ഥയിൽ ഈ തിരച്ചിൽ ഉൾപ്പെടെ താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായി. മുണ്ടക്കൈ പ്രദേശത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ അവിടെ പിന്നീട് തിരച്ചിൽ പ്രായോഗികമല്ല. അവിടെയുള്ള മുഴുവൻ ആളുകളെയും മഴ ആരംഭിക്കുന്നതോടുകൂടി താഴേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ വീണ്ടും ഉരുൾപൊട്ടലിനെല്ലാം സാധ്യതയുള്ള അപകടകരമായ സാഹചര്യങ്ങളുള്ള ഒരു ഭൂപ്രകൃതിയാണത്. അതുകൊണ്ടാണ് അത്തരത്തിൽ മഴയുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അവിടെയുള്ള തിരച്ചിൽ ദൗത്യം താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കുന്നത്. ഏതായാലും സൈന്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ ഇന്ന് ഉച്ചയോടുകൂടി അവസാനിപ്പിച്ചു. സൈന്യത്തിന് എല്ലാ ആദരവും നൽകി സംസ്ഥാന സർക്കാർ അവർക്ക് ഉപഹാരങ്ങൾ നൽകിയാണ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥരെ ഇവിടെ വയനാട്ടിൽ നിന്നും ഇന്ന് യാത്രയാക്കിയത്. ഇനി ഈ ബെയ്ലി പാലത്തിൻ്റെ സംരക്ഷണത്തിനായി അതിൻ്റെ മേൽനോട്ടത്തിനായി നിയോഗിച്ച സൈനിക ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ തുടരും. അതോടൊപ്പം തന്നെ സൈറൺ വാലി മേഖലയിൽ തിരച്ചിലിൽ ഹെലികോപ്റ്റർ തിരച്ചിലിന് നേതൃത്വം നൽകുന്ന പ്രത്യേക സൈനികരുണ്ട്. അവർ ഇവിടെ തുടരും. മറ്റുള്ള സൈനികരെല്ലാം തന്നെ തിരച്ചിൽ പൂർത്തിയാക്കി മടങ്ങി. പക്ഷേ തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടില്ല. നാളെ മുതൽക്ക് തന്നെ വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള തിരച്ചിലിനായിരിക്കും ഈ ഒരു ദുരന്ത ഭൂമി സാക്ഷ്യം വഹിക്കുന്നത്. പരമാവധി ആളുകളെ, ദൗത്യസേനാംഗങ്ങളെ, സന്നദ്ധ പ്രവർത്തകരെ, നാട്ടുകാരെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയ ഒരു തിരച്ചിൽ ദൗത്യത്തിനായിരിക്കും നാളെ മുതൽ ഈ ദുരന്തഭൂമി സാക്ഷ്യം വഹിക്കുന്നത്. ഏതായാലും സമാനതകളില്ലാത്ത രക്ഷാദൗത്യത്തിനാണ് കഴിഞ്ഞ 10 ദിവസത്തിലധികമായി wayanad സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള വിഭാഗീയതയോ മറ്റൊരു തരത്തിലുള്ള ഭിന്നിപ്പോ ഇല്ലാത്ത നാട് ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ രക്ഷാദൗത്യത്തിന് ഇവിടെയുള്ള ഈ ഒരു
തീർച്ചയായും സന്തോഷ്, സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ തന്നെ സമാനതകളില്ലാത്ത ഒരുമയ്ക്കുമാണ് wayanad സാക്ഷ്യം വഹിക്കുന്നത്.